എമ്പുരാൻ സിനിമ റിലീസാകുന്നതിന് മുമ്പ് സുഡുക്കളുടെ കൂക്കുവിളിയായിരുന്നു. സംഘികളാകട്ടെ ആർപ്പ് വിളിച്ചു. റിലീസിനു ശേഷം ഇപ്പോൾ കേൾക്കുന്നത് സംഘികളുടെ കരച്ചിലും സുഡുക്കളുടെ ആർപ്പുവിളിയുമാണ്. ഒറ്റ ദിവസം കൊണ്ട് ലാൽ ഹേറ്റേഴ്സ് ലാൻ ഫാൻസായി മാറി, ഫാൻസാകട്ടെ ഹേറ്റേഴ്സായി മാറി. എന്നാലും എൻ്റെ വാരിയംകുന്നത്ത് രായപ്പ, സംഘികൾ കിട്ടുന്ന ഈ അണ്ണാക്കിൽ കൊടുത്തു കളഞ്ഞല്ലോടവേ. അണ്ണാ, അണ്ണനെ അണ്ണാ എന്നല്ലേ ഞങ്ങൾ വിളിച്ചതെന്നാണ് മോഹൻലാലിനോട് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്.
അണ്ണന്റെ വേലയൊക്കെ അങ്ങ് കയ്യ് വെച്ചേക്കണ്ണ.
നട്ടെല്ലില്ലാത്ത ലാലേട്ടനെ തുമ്പ് കളഞ്ഞ വാരിയംകുന്ന് രായപ്പൻ നെഞ്ചത്ത് ചവിട്ടിയെന്നും ആരാധകർ കുറ്റപ്പെടുത്തുന്നു. വാരിയംകുന്നൻ ഉണ്ടാക്കാൻ കഴിയാത്ത കലിപ്പ് രായപ്പൻ എമ്പുരാനിൽ സംഘികൾക്കിട്ട് തീർത്തു കൊടുത്തു എന്നാണ് മറ്റൊരു പോസ്റ്റ്. എമ്പുരാനിലെ വില്ലന്മാർ ആരാണെന്ന സസ്പെൻസ് തീർന്നു. നരേന്ദ്രമോദിയും അമിത്ഷായുമൊക്കെയാണ് വില്ലൻ എന്നാണിപ്പോൾ സംഘി ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന മറ്റൊരു പോസ്റ്റിൻ്റെ തുടക്കം. മട്ടാഞ്ചേരി മാഫിയയുടെ പിടിയിൽ തന്നെയാണ് രായപ്പൻ എന്നും പോസ്റ്റിൽ പറയുന്നു. ഗുജറാത്ത് കലാപം, കലാപം മുതലെടുത്ത് ഉയർന്നു വരുന്ന വില്ലൻ, ഗർഭിണിയെ റേപ്പ് ചെയ്തു കൊല്ലുന്ന വില്ലന്മാർ, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ അധികാരത്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, അതിന് ആഭ്യന്തരമന്ത്രിയുടെ ഒത്താശ, കേരളത്തിൽ അധികാരം കിട്ടിയില്ലെങ്കിൽ ഡാം ബോംബ് വെച്ച് തകർത്ത് കേരളത്തെ നശിപ്പിക്കും എന്ന ഹിന്ദുത്വ വില്ലൻ്റെ പ്രസ്താവന തുടങ്ങി സിനിമയുടെ കഥയിൽ സംഘപരിവാർ രാഷ്ട്രീയത്തെ തേച്ചൊട്ടിച്ചിരിക്കുകയാണ് എമ്പുരാനിൽ. രായപ്പൻ്റെ കൂടെ നിന്ന മോഹൻലാലിൻ്റെ തേപ്പാണ് സംഘികൾ കണ്ട ഏറ്റവും വലിയ തേപ്പ്. ആനക്കൊമ്പ് കേസിൽ കുടുങ്ങുമെന്ന് കണ്ടപ്പോഴാണ് ലാലേട്ടൻ പതുക്കെ സംഘി ലൈൻ പിടിച്ചത്. ഇതിൽ കേന്ദ്ര നേതാക്കൾ വരെ വീണു. നരേന്ദ്രമോദിയെ പുകഴ്ത്തി കുറേ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കൂടി ഇട്ടതോടെ സംഘികൾ മോഹൻലാലിൻ്റെ സ്തുതിപാഠകരായി മാറി. ഉടൻ ബി ജെ പിയിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിച്ചു. ആനക്കൊമ്പ് കേസിൽ നിന്ന് തടിയൂരിയതോടെ ലാലേട്ടൻ സംഘിക്കൂട്ടത്തെ നല്ല ഒന്നാന്തരമായി തേച്ചിട്ടുണ്ട്. അയോധ്യ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നൊക്കെ നൈസായിട്ട് ഒഴിവായി. എമ്പുരാൻ പുറത്തിറങ്ങുമ്പോൾ സംഘികൾ പണികൊടുക്കുമെന്ന് നേരത്തെ അറിയാമായിരുന്നതിനാലാണ് ലാലേട്ടൻ എമ്പുരാൻ റിലീസിന് മുമ്പ് ശബരിമലയിൽ പോയി ഒരു സീനൊക്കെ സൃഷ്ടിച്ച് രാജാവാകാൻ നോക്കിയത്. എന്നാലും എൻ്റെ ലാലേട്ടാ, ചേട്ടൻ്റെ തേപ്പാണ് ചേട്ടാ തേപ്പ്.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
എമ്പുരാനേ, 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 എമ്പുരാനേ.